ആ പ്രക്ഷോഭേട്ട, ഞാന് ഇവിടെ നിക്കാൻ പറഞ്ഞിട്ട് പോയതാണല്ലോ. ഇവിടെ ഇല്ലല്ലോ, ഇപ്പൊ ഇവിടെ നിന്നാണല്ലോ. ആഹാ, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. പ്രക്ഷോഭേട്ടാ, എന്താ പ്രക്ഷോഭേട്ടാ, ഞാൻ ഉണങ്ങാനിട്ട തുണി എടുത്തിട്ട് വരെ ഇവിടുന്ന് പോകലെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്.
മോളെ, 3:30-ക്ക് ഞാനായിട്ട് അറേഞ്ച് ചെയ്തൊരു മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒറ്റ മണിക്കൂർ, അത് കഴിഞ്ഞിട്ട് എന്ന് വേണമെങ്കിലും ഞാൻ കേട്ടോളാം, പ്ലീസ്.
അത് പറ്റത്തില്ല, അത് അത്ര അത്യാവശ്യമായതുകൊണ്ടല്ലേ.
ഞാനും അത്ര അത്യാവശ്യമായിട്ടല്ലേ പറഞ്ഞത് സുരഭി? അതല്ലേ അതിന്റെ ശരി? അതല്ലേ അതിന്റെ ശരി?
ആ ആ ആ അതാണ് ന്യായം, സത്യം.
അതാണ് അതിന്റെ ന്യായം.
നിന്നോട് ചോദിച്ചാ?
ചോദിച്ചില്ല, അതുകൊള്ള അണ്ണ ഇപ്പൊ ചോദിച്ചു.
അങ്ങനെ പ്രക്ഷോഭേട്ടൻ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും നീ ഉത്തരം പറയുന്ന കണ്ട ഞാനിവിടെ ഉണ്ട് കേട്ടാ.
അത് ഞാൻ തീരുമാനിച്ചോളാം.
ഫോൺ എടുക്കല്ലേ പ്രക്ഷോഭേട്ട, ഫോൺ എടുക്കല്ലെന്ന്.
ഇടി ഓഫീസിൽ നിന്നാ.
അണ്ണ എടുക്കണ്ട, ഇച്ചിരി മീറ്റിങ്ങിനല്ലോ ആയിരിക്കും.
കട്ട് ചെയ്ത്.
ഹലോ, ഇതാ എത്തി, ഒരു 10 മിനിറ്റ്. പിന്നെ നിങ്ങൾ ആ മാർച്ച് മുതലുള്ള പേപ്പേഴ്സ് ഒക്കെ ഒന്ന് റെഡി ആയിട്ട് വെക്കണേ. ഓക്കെ ഓക്കെ, ശരി ശരി. ഇനി നീ കാര്യം പറ, വലിച്ചു നീട്ടരുത്, എനിക്ക് ഒട്ടും സമയമില്ല.
പ്രക്ഷോഭേട്ട, ഞാൻ ആ ഡാൻസ്
പറ.
വാ, നമുക്ക് റൂമിൽ പോയി സംസാരിക്കാം.
നീ എന്തോന്ന് കളിക്കണ ലക്ഷ്മി, എനിക്ക് അർജന്റായിട്ട് പോകാനുള്ളതാ.
എന്തോന്നാടി വായും പൊളിച്ചാന്ന് നോക്കി നിൽക്കുന്നത്? ഒരൗചിത്യ ബോധവും ഇല്ലേ? ഭാര്യയും ഭർത്താവും സംസാരിക്കുകയാണ്, ഞാനൊന്ന് മാറിക്കൊടുക്കണം എന്നുള്ളത്.
അതുകൊള്ള ഹാളിൽ ഇത്രയും സ്ഥലം കണ്ടിട്ട് ഇവിടെ ഞാൻ ഇരുന്നപ്പോ ഇവിടെ വന്ന് ഭാര്യയും ഭർത്താവോട് സംസാരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കണം, നിങ്ങൾ ബെഡ്റൂമിൽ പോയി സംസാരിക്കണം, അല്ല ഇവിടെ നിന്നല്ല സംസാരിക്കേണ്ടത് കേട്ടോ.
ബാ എന്നാ ബാ.
എന്റെ പൊന്നു മോളെ സുരഭി, നീ എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. ഇനി ഇവളെയും കൊണ്ട് ഞാൻ മോളിൽ പോയി ഇത്രയും കാര്യം കേട്ടിട്ട് പോകുമ്പോ മീറ്റിങ്ങിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. മോളെ ചെല്ല്.
ശരി, അണ്ണൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പോവാം, നിങ്ങൾ സംസാരിച്ചു.
അതെന്താണെന്നറിയോ,
പിന്നെ ഒരു കാര്യം, ഈ ഭാര്യയും ഭർത്താവും സംസാരിക്കുമ്പോഴേ ഈ ബെഡ്റൂമിലൊക്കെ വന്നിങ്ങനെ ഒളിഞ്ഞെന്ന് കേൾക്കുന്നില്ലേ, ആ സ്വഭാവം നല്ല ശരിയല്ല, അതൊന്ന് പറഞ്ഞു കൊടുക്കണേ അണ്ണാ. ഇനി നിങ്ങൾ സംസാരിച്ചു.
ദേ അവള് പോയി, കാര്യം പറ.
ഇവക്കുള്ള ആ അതെ, ഞാൻ ഇന്നലെ കുഞ്ഞിന്റെ ഒരു ഡാൻസിന്റെ പ്രോഗ്രാം കാര്യം പറഞ്ഞല്ലേ,
ഏത് ഡാൻസ് പ്രോഗ്രാം?
മറന്നോ?
ലക്ഷ്മി, അവളെ സംബന്ധിക്കണ കാര്യം നീ നോക്കിയും കണ്ടോ അങ്ങ് ചെയ്താ പോരെ.
ഞാൻ ചെയ്യാം, അതിന്റെ കാര്യം പറയാനായിരുന്നു. വേറെ ഏതോ ജില്ലയിൽ വെച്ചിട്ടാ പ്രോഗ്രാം, എന്തോ വലിയ ഗ്രൗണ്ടിലാണെന്നും പിന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം ആണത്രേ.
നീ എന്തോന്നൊക്കെ ലക്ഷ്മി പറയണത്? വേറെ ഏതോ ജില്ലയിൽ വെച്ച് എവിടെയോ വെച്ച് കളിക്കണ്, ഒരു വലിയ ഗ്രൗണ്ട്, ഒന്നിനും ഒരു ക്ലാരിറ്റി ഇല്ലല്ല.
ആ ക്ലാരിറ്റി വരുത്താൻ തന്നെ മോളുടെ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ചോദിച്ചറിഞ്ഞോളാം. പക്ഷെ ടീച്ചർ പറഞ്ഞേ അതിന് ഫീസായിട്ട് ഒരു 7000 രൂപ നമ്മൾ കൊടുക്കണം. അപ്പൊ ആ പൈസ എനിക്ക് അക്കൗണ്ടിലോട്ട് ഇട്ട് തന്ന പ്രശോഭേട്ടന്റെ ഈ ഭയങ്കര തിരക്കിന്റെ ഇടയിൽ ഞാൻ വെറുതെ വിളിച്ചിട്ട് ശല്യം ചെയ്യണ്ടല്ലോ.
നീ ഒരു കാര്യം ചെയ്യും, ആദ്യം ഈ 7000 രൂപ നമ്മൾ കൊടുക്കുകയാണല്ലോ, ഇതിനൊരു ക്ലാരിറ്റി വരുത്ത്.
ആ ആ
എവിടെ വച്ചാണ്, എന്തിനാണ് ഈ പ്രോഗ്രാം, എവിടെ വെച്ച് കളിക്കണം എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് നമുക്ക് 7000 കൊടുക്കാം. അതല്ലേ അതിന്റെ നല്ലത്?
ആ അപ്പോ എന്നാ പിന്നെ ഞാൻ ചോദിക്കാം.
ആ ചോദിക്കണം, നമ്മളാണല്ലോ 7000 കൊടുക്കണത്.
പക്ഷെ ആ പൈസ എന്റെ അക്കൗണ്ടിലോട്ട് തന്നെ ഇടണം.
ആ അതെല്ലാം ഇട്ട് തരാം.
ആ
ആദ്യം നീ ചോദിച്ചൊരു ക്ലാരിറ്റി വരുത്ത് കേട്ടാ.
ശരി, ഓക്കെ. അത് ശരിയാണല്ലോ, എന്താന്നൊക്കെ അറിഞ്ഞിട്ട് വേണ്ടേ പൈസ കൊടുക്കാൻ. എന്തായാലും പിങ്കി മോള് വരട്ടെ.
കഴിയമ്മ, ഇതിവിടെ ഉണ്ടാക്കിയത്
അയ്യോ, ഇതൊക്കെ നിങ്ങളൊക്കെ കഴിക്കുക എന്റെ പൊന്നു മക്കളെ. എണ്ണപ്പലഹാരം പലതും വേണ്ടെന്ന് വെച്ചിട്ടും തടിയൊന്നും കുറയുന്നില്ല.
നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്ക്,
ഇതിപ്പോ ഇനി നീ എന്നെ നിർബന്ധിച്ച് തീറ്റിക്കാതെ.
നല്ല സാധനം.
നീ ചുമ്മാ പറഞ്ഞു കൊതി കേറ്റല്ലേ. ആ മതി. ഓ
കൊള്ളാല്ലേ?
കൊള്ളാമോ?
കൊള്ളാം, ഇന്നത്തെ ചായ നല്ല ചായ.
ആ അതന്നെ.
സത്യം.
അതായത് നമ്മളൊരു സാധനം ഉണ്ടാക്കിയിട്ട് അത് കൊള്ളാന്ന് പറയുന്നതാണ് ഒരു പാചകക്കാരനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സംതൃപ്തി.
അത് കറക്റ്റ്. അല്ലടാ, ലക്ഷ്മി എവിടെ? അവക്ക് ഈ നേരത്തെ ഒരു ചായ പതിവുള്ളതല്ലേ?
ശരിയാണല്ലേ, ഇതെവിടെ പോയി?
പ്രക്ഷോഭണനെ അർജന്റായിട്ട് ഓഫീസിൽ പോയ സമയത്ത് ലക്ഷ്മി ചേച്ചി ഓടിച്ചിട്ട് പിടിക്കണുണ്ട് കൊച്ചിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട്.
എന്ത്?
എന്ത് കാര്യം?
എന്തോ പ്രോഗ്രാമിന്റെ എന്തോ കാര്യമാണ്, ഡാൻസോ പ്രോഗ്രാം അങ്ങനെ എന്തോ.
ആ വന്നല്ല മോളെ, കുഞ്ഞുമോക്ക് ചായ എടുക്കട്ടാ.
തേണ്ട നമ്മുടെ
ചായ ഒന്നും വേണ്ട മുത്തുങ്ങളെ.
അയ്യോടാ.
അച്ഛമ്മ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
ഓ എന്തോ മക്കളെ?
പറയട്ടെ?
പിന്നെ പറഞ്ഞാട്ടെ.
എനിക്ക് സ്കൂളിലെ ഡാൻസ് പ്രോഗ്രാമില്ലേ സെലക്ഷൻ കിട്ടി.
അയ്യോ അടിപൊളി.
Thank you. Thrissur വെച്ചിട്ടാണ് പ്രോഗ്രാം.
ആ
അപ്പം അടുത്ത മാസം വലിയ പ്രോഗ്രാമാണ്.
ആ
അപ്പം അടുത്ത മാസം 15-നാണ് പ്രോഗ്രാം.
മോളെ സ്കൂളിൽ നിന്ന് സെലക്ട് ചെയ്തു.
ആ, ഞങ്ങളെ സ്കൂളിൽ നിന്ന് കുറച്ച് പിള്ളേരെ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അതിൽ ഞാനും ഉണ്ട്.
ഓ ആ വെരി ഗുഡ്.
ആ നന്നായി.
കണ്ട, അതാണ് നല്ല മിടുക്കി കുഞ്ഞുങ്ങളുടെ കേട്ടാ.
Thank you അച്ഛമ്മ.
മക്കളെ ഏത് ടൈപ്പ് ഡാൻസാ കളിക്കുന്നത്?
അത് ഇനി അവര് പറയും ചെറിയമ്മ, അവര് പഠിപ്പിക്കേ ഉള്ളൂ.
ആണാ?
അയ്യോ പാവം എന്റെ പൊന്നുമോളെ, ഒന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആയിട്ട് വന്നാട്ടെ. അല്ലോ കഴിച്ചേച്ച് നമുക്ക് ബാക്കി വിശേഷമൊക്കെ പറയാം.
ശരി അച്ഛമ്മ,
അപ്പോൾ ഞങ്ങളൊരു കാര്യം ചെയ്യാം. മോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റേ ബ്രെഡും മുട്ടയും പഞ്ചസാരയൊക്കെ വെച്ചുള്ള ഒരു പാൻ കേക്ക് ഉണ്ടല്ലോ, അത് ഞങ്ങൾ റെഡിയാക്കി.
ആ അത് തന്നെ, അത് നമുക്ക് വലിയ ഇഷ്ടമാണ്.
ശരി ഫ്രഷ് ആയിട്ട് വരാവേ.
അതെ അതെ അതെ, ശരി ശരി ശരി.
ബാഗും കൂടെ കൊണ്ടോ.
ഇതൊരു സന്തോഷം.
പാവ, എന്തൊരു സന്തോഷം.
അതെ അതെ.
അപ്പോഴേ ഇതാണ് രണ്ടുപേരും കൂടെ വെപ്രാളപ്പെട്ട് സംസാരിച്ചോണ്ടിരുന്നത്.
അതെ,
ആ അത് നേരെ ആയിരിക്കും കേട്ടോ.
കൊച്ചിന്റെ ഡാൻസിന്റെ കാര്യേ.
എടാ, ഈ ഡാൻസ് എന്നൊക്കെ പറഞ്ഞാലേ അതൊരു ജന്മനാ കിട്ടുന്ന കഴിവാ, പാരമ്പര്യമാടാ.
ആ പാരമ്പര്യമായിട്ട് കിട്ടിയതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലക്ഷ്മി കുഞ്ഞ് ഡാൻസ് കളിക്കുമായിരുന്ന.
അയ്യടാ, കുഞ്ഞ് ഡാൻസ് കളിച്ചു. എടാ, ഞാൻ എന്റെ വഴിയിലുള്ള കാര്യമാ പറയുന്നത്.
ആ, അങ്ങനെ വഴി.
എന്റെ അമ്മ ആരാ നിനക്കറിയോ? ഓ ഭഗവാനേ, ഭരതനാട്യം, കുച്ചിപ്പുടി, ശാസ്ത്രീയ നൃത്തം മുഴുവനും അങ്ങോട്ട് അഭ്യസിച്ച് എത്രയോ സ്റ്റേജുകളിൽ എൻ്റെ അമ്മ വലിയ പേരെടുത്ത് നർത്തകി എന്നുള്ള സംവിധാനം ചെയ്ത്.
എന്തോ കൊച്ചമ്മ? ആണോ?
ആ പിന്നെ ആൾക്കാർ പൊതുവായിട്ട് അന്ന് അമ്മ വലിയ നർത്തകിയാണെന്നങ്ങ് സമ്മതിച്ചതാ.
ആ ശരി ശരി ശരി.
അവിടുന്ന് എനിക്ക് കിട്ടി, മനസ്സിലായോ?
ആ ആ കിട്ടി
എൻ്റെ നിന്നാണ് എൻ്റെ കൊച്ചുമോക്കിപ്പോ ഈ ഒരു കഴിവ് വന്നിരിക്കുന്നത്.
ആ പാരമ്പര്യം.
അയ്യോ,
എന്താണ് ഇതിന്റെ തൊണ്ടയ്ക്കൊരു പെട്ടെന്നൊരു ചുമ?
അല്ല എന്തൊക്കെ കേക്കണോ അല്ലേ?
ആ കേൾക്കണം, സത്യം കേൾക്കണം. ഫ്ലൂ അടിച്ച് ചുമ്മാ വെറുതെ പറഞ്ഞിറങ്ങുന്നതല്ല, സത്യം പറയുമ്പോ അത് കേൾക്കണം. മനസ്സിലായി മനസ്സിലായി, നമുക്കിട്ട് പണിയാന്ന് മനസ്സിലായി കേട്ടോ.
പാരമ്പര്യമായിട്ട് കിട്ടിയതേ.
അയ്യോ, ഇത് എടുത്തോട്ട് പോ, വേഗം പോ, ഈ പാരമ്പര്യം. അയ്യ. ആ അപ്പൊ നമ്മൾ എവിടെയാ നിർത്തിയത്?
ആ കൊച്ചമ്മ, കുക്കറിനകത്ത് പയറ് വേവിക്കാൻ വെച്ചേക്കുന്ന 3 വിസിൽ കേട്ടായിരുന്നു.
3 വിസിൽ കേട്ടെന്നോ?
ആ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ കേട്ടായിരുന്നു.
എപ്പോഴ്?
കൊച്ചമ്മ കേട്ടില്ല, പക്ഷെ ഞാൻ കേട്ട വ്യക്തമായിട്ട്.
ആണോ?
അതെ അതെ.
ആ അപ്പൊ ഇനി ചിലപ്പോ ഞങ്ങൾ വല്ലതും പറഞ്ഞോണ്ടിരിക്കുമ്പോ നീ അടുത്ത് നിൽക്കുമ്പോഴും വിസിൽ ഇതുപോലെ കേൾക്കും. ഞാൻ പറയും, അന്നേരം ഓടിക്കണം കേട്ടോ. ആ വിസിൽ കേൾക്കുമ്പോ ഓടിക്കണം. ആ ചിലപ്പോ അയ്യാ, നമ്മുടെ കാര്യം പറയുമ്പോ ആർക്കും ഒന്നും കേക്കണ്ട. ഒരുത്തിക്ക് പാരമ്പര്യം പിടിച്ചില്ല, പോരത്തിന് പയറിന്റെ വിസിലും. ഹോ, നല്ല കാര്യം പറയാന്ന് വെച്ചാൽ ഇവിടെ ആരും കേൾക്കാനില്ലേ ഭഗവാനെ. അയ്യോ, അസൂയാലുക്കൾ തന്നെ എല്ലാം, ജന്മനാ അസൂയ.
ആ വരണം ടീച്ചർ, വരണം. അതെന്താന്നറിയോ, എനിക്കും മോളുടെ അച്ഛനും ഈ പ്രോഗ്രാമിനെ കുറിച്ച് കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അതെ അതെ, ആ പോങ്ങുമൂട് ജംഗ്ഷന്റെ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് സ്ട്രെയിറ്റ് വന്നാൽ മതി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി ടീച്ചർ. ഓക്കെ, ശരി ശരി.
അമ്മ, പിന്നെ എന്റെ ഈ ഡാൻസിന്റെ പൈസ ഇല്ലേ, അത് ഇന്ന് തന്നെ അടയ്ക്കണേ, മറക്കല്ലേ?
ആ ആ ആ ആ അച്ഛ വരട്ടെ, നമുക്ക് നോക്കാം കേട്ടാ.
ആ മറക്കല്ലേ?
മറക്കില്ല, ടീച്ചർ നിന്നെ ഇപ്പൊ വിളിച്ചു വെച്ചതേ ഉള്ളൂ, ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ ടീച്ചർ എന്നോട് പറഞ്ഞതാ ചിലപ്പോ വരുമെന്ന്.
ആ എന്തായാലും ഒരു കാര്യം ഉറപ്പായി, നിന്നെ ആ ഡാൻസിന് എന്തായാലും അവർ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും വിചാരിച്ചിട്ടുള്ളതാ ഒരു 2 ദിവസം ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളത്. ഈ ഡാൻസിന്റെ പേരിൽ നമുക്ക് ഒന്ന് മാറി നിൽക്കാം, എന്നിട്ട് അടിച്ച് പൊളിക്കണം. തൃശ്ശൂർ വെച്ചല്ലേ പ്രോഗ്രാം?
ആ
ആ ആ വഴിക്ക് എന്നിട്ട് ഗുരുവായൂർ പോയി ഗുരുവായൂരപ്പനെ ഒന്ന് കയറി തൊഴാം. അച്ഛൻ വരട്ടെ, എല്ലാം ഒന്ന് പ്ലാൻ ചെയ്ത് ഫിക്സ് ചെയ്യണം.
അമ്മ, എന്നാ ഞാൻ ഒരു ഐഡിയ പറയട്ടെ? നമുക്ക് അച്ഛമ്മയും ചെറിയച്ഛനെയും ചെറിയമ്മയും മുത്തോങ്കിളിനെയും എല്ലാരെയും കൊണ്ടുപോകാം, അത് അടിപൊളിയായിരിക്കും.
ഉയ്യോ, അടിപൊളിയായിരിക്കും. എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് അപ്പുറത്തെ വീട്ടിലെ അങ്കിളിനെ ആന്റീനെയും ദോ അപ്പുറത്തെ വീട്ടിലെ അങ്കിളിനെ ആന്റീനെയും ചേച്ചീനെയും പിന്നെ കുറച്ച് നാട്ടുകാരെയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു ജാഥയായിട്ട് അങ്ങ് പോകാം. അത് അതിലും അടിപൊളിയായിരിക്കില്ലേ?
വേണ്ട.
അയ്യടാ, ഒരു പ്ലാനും കൊണ്ട് വന്നേക്കുന്നു കൊച്ചച്ഛനും ചെറിയമ്മയും മുത്തശ്ശിയും എല്ലാം കൂടെ. വേണ്ട, നീ പോയിട്ടേ മേല് കഴുകിയിട്ട് ഡ്രസ്സൊക്കെ മാറിക്കേ, ടീച്ചർ ഇപ്പൊ വരും.
ഞാൻ റെഡിയായി, ഫ്രഷ് ആയി.
ഉള്ളൊരു ഐഡിയ. ശ്ശേ, ഈ മനുഷ്യന് ഫോൺ എടുക്കുന്നില്ലല്ലോ. ഇനി ആ ടീച്ചർ വരുമ്പോ ഞാൻ എന്തോന്ന് പറയാ? അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, എല്ലാത്തിനും ഒരു സാമട്ട്. ശ്ശേ, വഴക്കുണ്ടാക്കല്ലെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് ഉണ്ടാക്കിക്കും. എന്ത്
എന്ത്?
അല്ല, എന്താ നിന്ന് ഇങ്ങനെ കറങ്ങുന്ന? റൂമിലെങ്ങാനും പോയിരുന്നൂടെ?
ആ, അത് കൊള്ളാം. എവിടെ ഇരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ഞാൻ ഇഷ്ടമുള്ളത് കാണിക്കും. ഞാൻ വേണമെങ്കിൽ തല കുത്തി നിൽക്കും, ഇല്ലെങ്കിൽ നേരെ ഇവിടെ നിർത്തി അപ്പുറത്ത് ചാടും. നിങ്ങൾക്ക് എന്താ?
നിക്ക്. ആ പ്രശോഭേട്ടാ, പ്രശോഭേട്ട എനിക്കറിയാലോ പ്രശോഭേട്ട മീറ്റിങ്ങിലാണെന്ന്. പക്ഷെ അത്ര അത്യാവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കുവോ? പിങ്കിമോടെ ടീച്ചർ ഇപ്പൊ ഇങ്ങോട്ട് വരും. പ്രശോഭേട്ടൻ വരണ്ട, ഞാൻ നോക്കിക്കോളാം. പക്ഷെ ടീച്ചർക്ക് കാശ് കൊടുക്കണ്ടേ? എത്രയാന്നോ? എത്ര പ്രാവശ്യം ഞാൻ പറയണം? ആ ആ 7000 രൂപ ഇട്ടേക്കണേ. ആ മോളെ സുരഭി, നീ പിങ്കി മോളുടെ ഡാൻസിന്റെ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
എന്തോ? അറിഞ്ഞു.
ആ, അപ്പൊ അതുകൊണ്ട് ഞാൻ അതിന്റെ തിരക്കിലായിരിക്കും.
അതുകൊണ്ട്
എനിക്ക് നിന്നോട് വഴക്കൂടാനായിട്ടുള്ള സമയമില്ല. ആ
അയ്യോ, ഞാൻ എന്താ നിങ്ങൾക്ക് വഴക്കുണ്ടാക്കാൻ വരുന്ന? നിങ്ങളല്ലേ ഇങ്ങോട്ട് വരുന്നത്?
ശരി, ഞാൻ തന്നെ സമ്മതിച്ചു.
ആ
പക്ഷെ കുറച്ച് ദിവസത്തേക്ക് എന്നെ വെറുതെ വിടണം. ആ ടീച്ചർ ഇപ്പൊ ഇങ്ങോട്ട് വരും. അപ്പൊ ഏതെങ്കിലും റൂമിൽ കയറിയിരിക്കും. എന്റെ മുമ്പിലൂടെ ഇങ്ങനെ വന്ന് വെറുതെ എന്നെ ഇങ്ങനെ ഇട്ട് ചൊറിയാതിരുന്നാൽ മാത്രം മതി.
ആ, ഞാൻ ആരെയും ചൊറിയാനൊന്നും പോകുന്നില്ല. പിന്നെ പിങ്കി മോളുടെ ചെറിയമ്മ എന്നുള്ള രീതിയിൽ ഞാൻ അവക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടാവും എന്തിനും.
സന്തോഷം.
ഓ
നിന്റെ സപ്പോർട്ട് ഇല്ലേലും എനിക്ക് കുഴപ്പമില്ല.
ആ ശരി, സപ്പോർട്ട് ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ പോയേക്കാം.
ആ ആ ആ ആ
ആ ആ അയ്യേ.
ക്രെഡിറ്റ് ആയില്ലല്ലോ, വീണ്ടും വിട്ടാ. ഹലോ പ്രശോഭേട്ട, പ്രശോഭേട്ട ക്രെഡിറ്റ് ആയില്ലല്ലോ. ടീച്ചർ വന്നു കഴിയുമ്പോ ഞാൻ എന്തോ പറയും? അമ്മയോട് ചോദിക്കാനോ? പറ്റില്ല പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല. പ്രശോഭേട്ട ഫോൺ വെക്കില്ല, വെക്കൽ.
മോളെ, അമ്മ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം.
ഓ, കേക്കാം.
കേക്കോ?
ആ കേക്കാം.
എന്നിട്ട് അതേപോലെ അച്ഛമ്മയോട് ചെന്ന് താഴെ പറയണം.
പറയാം.
ഉറപ്പാണേ?
ഉറപ്പ്.
നിന്റെ ഡാൻസിനെ കുറിച്ചുള്ളൊരു കാര്യമാ.
ആ പറയാം, ഉറപ്പ്. ആ
അപ്പൊ ശ്രദ്ധിച്ച് കേക്കണം.
ആ ഓക്കെ. ആ പറയാം.
ഓ, ചെന്ന് ഇപ്പൊ തന്നെ പറഞ്ഞു.
ഓക്കെ പറയാം.
ചെന്നു
ആ
പറയൂ. എന്റെ മോളല്ലേ.
പ്രശോഭേ, ഞാൻ അറിഞ്ഞു മോനെ, ഡാൻസ് പ്രോഗ്രാമിന്റെ കാര്യമല്ലേ? അതൊക്കെ ഞാൻ ഏറ്റു. ആ ശരി ശരി. അയ്യോ, എന്തോന്നാ തൊണ്ടയ്ക്ക് വയ്യായിരുന്നു, ക്ഷീണം, അവശത, ഏതാണ്ടൊക്കെ കണ്ടല്ലോ അവിടെ ഇരുന്നിട്ട് എഴുന്നേറ്റ് ഓടിയപ്പോൾ.
അത് അപ്പോഴും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അമ്മ, ഇപ്പൊ പോയി.
ആണോ? ആ മനസ്സിലായി. അപ്പൊ മാത്രം വന്ന് എന്താ അറിയോ, എന്റെ പാരമ്പര്യത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ നിനക്ക് അത്ര പിടിച്ചില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല. അസൂയ, അസൂയ അത് വേണ്ട.
അസൂയ പിന്നെ അസൂയ.
ആ തന്നെ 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 അസൂയ തന്നെ. അയ്യോടാ മക്കളെ.
അച്ഛമ്മ, എനിക്ക് അച്ഛമ്മ സീക്രട്ട് പറയാനുണ്ട്.
ഓ അയ്യോടാ, പറ മക്കളെ, എന്തുവാടാ?
ഡാൻസ് പ്രോഗ്രാമിന് ടീച്ചറിന് കുറച്ച് ക്യാഷ് കൊടുക്കണം.
ആ ശരി.
ആ അപ്പം അമ്മ അച്ഛനെ കുറേ നേരമായിട്ട് വിളിക്കുന്നു. അപ്പൊ അച്ഛൻ പറയുന്നു ബിസി ബിസി, പിന്നെ വിളിക്കാന്ന് പറയുന്നു.
ആ അയ്യോ, ആ
എന്നിട്ട് അച്ഛൻ പറഞ്ഞ അച്ഛമ്മ അടുത്ത് ചോദിക്കാൻ, അച്ഛമ്മ തരുമോ എനിക്ക്?
ഇതാണോടാ ചക്കരെ ഇത്ര വലിയ സീക്രട്ട്? എന്റെ പൊന്നുമോടെ ഡാൻസ് പ്രോഗ്രാം മൊത്തം സ്പോൺസർ ചെയ്യുന്നത് അച്ചമ്മ.
Thank you അച്ഛമ്മ.
കൊടുക്കാം കേട്ടോ, അച്ചമ്മ കൊടുക്കാം.
ആ
മോക്കിപ്പോ സന്തോഷായ?
ഒരുപാട് സന്തോഷായി.
ഇത് കൊച്ചങ്ങ തേങ്ങ, കഷ്ടം. ചന്ദനത്തിൽ പടഞ്ഞെടുത്തൊരു സുന്ദരി.
മുത്തുണ്ണ
അയ്യോ, ഞാൻ വിചാരിച്ചെന്റെ രമണി വിളിക്കണം.
ഇങ്ങോട്ട് താമസം മാറിയായിരുന്നല്ലേ?
ഓ, ഇങ്ങോട്ട് താമസം മാറി ടീച്ചറെ.
ആ ആ എനിക്ക് വീടൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പിന്നെ ചോദിച്ചൊക്കെ ആവുന്ന. ആ ആ എല്ലാരും ഉണ്ടോ ഇവിടെ?
അത് ശരി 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 ശരി, എല്ലാരും ഇവിടെ ഉണ്ട് ടീച്ചറെ.
ആ
ആ കൊച്ചു പറയുന്നതായിട്ട് അകത്തെല്ലാരും ഉണ്ട്.
മോളുടെ ഒരു പ്രോഗ്രാമിന്റെ കാര്യം സംസാരിക്കാം. ആ ആ ആ
പറഞ്ഞു ടീച്ചറെ.
ടീച്ചറിന്റെ ശബ്ദവും രമണിയുടെ ശബ്ദവും ഒരേപോലെ.
പിങ്കി മോളെ, അച്ചമ്മ പോലെ വലിയ കലാകാരിയാവണം കേട്ടോ. അച്ചമ്മയ്ക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ ഈ കഴിവാണ്. അപ്പൊ മോക്കും കിട്ടിക്കാണും.
പാരമ്പര്യം അവിടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. എന്റെ പൊന്നുമക്കളെ, ഇത് ചെറിയമ്മന്നല്ലേ എന്നെ വിളിക്കേണ്ടത്, വലിയ അമ്മച്ചിന്ന് വിളിക്ക്. അയ്യോ, മോക്ക് സന്തോഷമായല്ലോ, അത് മതി അച്ഛൻ.
കൊച്ചമ്മ, പിങ്കിമോളെ ടീച്ചർ വന്നേക്കുന്നു.
നമസ്കാരം
എനിക്കറിയാം ടീച്ചറിനെ.
ഇരിക്ക് ടീച്ചർ,
പിങ്കി മോളെ.
ഇരുന്നാട്ടെ ടീച്ചറെ, ഇരുന്നാട്ടെ.
ഇരിക്ക്.
ഇരിക്കാം. മോളുടെ ഡാൻസ് പ്രോഗ്രാമിന്റെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നോ?
ആ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഏതാണ്ട് ഒരു വലിയ പരിപാടി വരുന്നതും.
അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിട്ട് ടീച്ചറോട് വരാൻ പറഞ്ഞത്.
ഇത് ഒരു വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമാ.
ഓ.
ഒരു 10-15,000 കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാവരും ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വലിയൊരു ഗ്രൗണ്ടിൽ നിന്ന് ചെയ്യുന്നൊരു പ്രോഗ്രാമാ.
ആഹാ.
അപ്പൊ അതിന് മോളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു
ചുരുക്കം പറഞ്ഞ ഇത് ഗിന്നസ് ബുക്കിൽ കയറാനുള്ള സാധ്യതയുണ്ടോ?
അതെ അതെ, നമ്മുടെ വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ്.
ആഹാ, അത് ശരി.
ഒരു 10-15,000 കുട്ടികളുണ്ട് പങ്കെടുക്കാനേ.
ഓ
8 മിനിറ്റുള്ളൊരു ഡാൻസ് ആണ്.
ആ
അതെല്ലാവർക്കും മൊബൈലിൽ ഇതിങ്ങനെ അയച്ചു കൊടുക്കും. അത് കണ്ട് ഒരേപോലെ പഠിച്ച് പെർഫോം ചെയ്യാന്നുള്ളത്. പിന്നെ ടീച്ചർമാരുടെയൊക്കെ ഒരു മേൽനോട്ടവും കൂടെ ഉണ്ട് അതിന്റെ കൂട്ടത്തില്.
ഓ, അങ്ങനെ. എന്നാലും ഈ കളിക്കുന്ന ഡാൻസിനൊരു പേര് കാണുമല്ലോ. ഇപ്പൊ മോഹിനിയാട്ടം, കുച്ചിപ്പുടി, പിന്നെ ഫോക്ക് ഡാൻസ്, സിനിമ ഡാൻസ്, അങ്ങനെ. അതിപ്പോ അതിലൊരു പേരൊന്നും ഇല്ലേ ഇതിന്?
സത്യം പറഞ്ഞാൽ എനിക്കിതിനെപ്പറ്റി വലിയ പിടിയൊന്നുമില്ല.
ആ.
ഭരതനാട്യം എന്നാ പറയുന്നത്, പക്ഷെ എനിക്ക് കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നിയില്ല.
ഓ
ഈ പറയുന്ന പോലെ ഒരു 10-15,000 കുട്ടികൾ ഒരുമിച്ച് ഒരേ ഡ്രസ്സിൽ നിന്ന് കളിക്കുമ്പോൾ ഉള്ളൊരു ഭംഗിയില്ലേ, അതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്കങ്ങനെ നിർബന്ധിക്കാനും പറ്റില്ല.
ഹലോ ടീച്ചറെ, എന്റെ കാര്യം എന്താ അറിയോ?
ആ,
പ്രശോഭ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മ അവളെ ഇങ്ങനെ ഡാൻസിന് സെലക്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഒരു 7000 രൂപയൊന്ന് അവിടെ ഏൽപ്പിക്കണം, അതിൻ്റെ ഒരു ഫീസ്. അപ്പൊ ഈ ഒരു കുട്ടിയെ ഇതിന് കൊണ്ടുപോകുന്നതിനുള്ള ഒരു തുകയാണോ 7000 രൂപ?
ഇത് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിനുള്ള ഫീസാ അമ്മേ.
ഓ,
പിന്നെ ഈ ഫീസിൽ തന്നെ കോസ്റ്റ്യൂം അവർ തരുന്നുണ്ട്.
ആഹാ,
ആ ആ
അത് ശരി. അപ്പൊ ഇത് എല്ലാ കുട്ടികളിൽ നിന്നും വാങ്ങിക്കുന്നുണ്ടോ?
ആ എല്ലാവരും ഒന്ന് പിരിക്കുന്നുണ്ട്.
വാങ്ങിക്കുന്നുണ്ട്. ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് 7000 രൂപ, അങ്ങനെ 15,000 കുട്ടികൾ. ഹോ, ഒരു നല്ലൊരു തുകയായിരിക്കുമല്ലോ. അല്ല ടീച്ചറെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയൊക്കെ പൈസയൊക്കെ തന്നതിനകത്ത് പങ്കെടുത്തിട്ട് ഈ കുട്ടികൾക്ക് എന്താ ഒരു പ്രയോജനം?
അത് പങ്കെടുക്കാന്ന് പറയുന്നത് തന്നെ ഒരു വലിയ സംഭവമല്ലേ അല്ലേ?
അതെ അതെ, അത് ഈ വേൾഡ് റെക്കോർഡിൽ പങ്കെടുക്കുന്നതിനൊരു സർട്ടിഫിക്കറ്റ് കിട്ടും, അത്രേ ഉള്ളൂ.
അയ്യോ, അത് വലിയ കാര്യല്ലേ വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് വീട്ടിലിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ.
എന്റെ പൊന്നു ടീച്ചറെ, വേൾഡ് റെക്കോർഡിന്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു വളഞ്ഞ വഴികളൊക്കെ വേണോ? ഇത്ര കോടി രൂപ കളക്ട് ചെയ്ത് ഇതൊക്കെ എന്താണ് സംഭവം? സത്യം പറഞ്ഞാല് അതിനൊക്കെ എത്രയോ നല്ല വഴികളുണ്ട്, നേരായ വഴികളുണ്ട്.
ശരിയാണ് അമ്മ പറഞ്ഞത്.
ആ
നേരത്തെ പറഞ്ഞ ഈ 10,000 പിള്ളേർ ഡാൻസ് കളിക്കുന്നില്ലേ, ആ ആൾക്കൂട്ടത്തിൽ ഇവളെ എങ്ങനെ കാണും? അമ്മ, ഇതെന്തോ ഉടായ്പ പരിപാടിയാണ്
സത്യം പറഞ്ഞാ പൈസ വിടുങ്ങാനുള്ള പരിപാടിയാണെന്നാണ് എനിക്കും തോന്നുന്നത് സത്യമായിട്ടും.
അല്ലേ? ആ,
ആ
പക്ഷെ സ്കൂളിൽ നിന്ന് പറയുമ്പോൾ നമുക്കൊന്നും എതിർത്ത് പറയാൻ പറ്റില്ല, അതാണ്. പിന്നെ നാളെ മുതൽ നമുക്ക് പണിയും കാണില്ല. സ്വന്തമായിട്ട് വരുമാനം ഇല്ലാത്ത കലാകാരന്മാരുടെ അവസ്ഥ നമുക്കറിയാലോ. അപ്പൊ എന്തായാലും മോൾ താല്പര്യം ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് ഞാൻ ഒഴിവാക്കിക്കോളാം പിങ്കി മോളെ.
അയ്യോ, അല്ല, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമല്ലേ?
കുഞ്ഞെ, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെയുള്ള പരിപാടിയേ ഉള്ളോ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പേരെടുക്കാൻ? അവൾ അതിനകത്തുണ്ടെന്ന് പോലും എന്തെങ്കിലും ഉണ്ടോ? ഒരു കഷ്ണം പേപ്പർ കിട്ടുമോ ഇവിടെ കാണും കൊണ്ട് വെച്ചേക്കാൻ? അതാണോ വേൾഡ് റെക്കോർഡ് എന്നൊക്കെ പറയുന്നത്?
ഇറങ്ങിക്കോട്ടെ എന്നാ, ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ.
ടീച്ചർ ഏതായാലും ഒരു ചായ കുടിക്കുക. അല്ല, ഈ മുത്തു അവിടെ പോയി.
അയ്യോ, ഇപ്പൊ എടുക്കണ്ട, ഇപ്പൊ എടുക്കണ്ട, എനിക്ക് ഒന്ന് രണ്ട് വീട്ടിലൂടെ കയറാനുണ്ടേ.
ആണോ?
ആ, ഇറങ്ങിക്കോട്ടെ എന്നാ.
ശരി എന്നാ.
ശരി, പോട്ടെ മോളെ,
ആ
Bye teacher.
By.
Pinky മോളെ, മക്കൾ വിഷമിക്കണ്ട, നമുക്ക് വേറൊരു പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ട് പിങ്കി മോളുടെ ഡാൻസ് മാത്രം ആ സ്റ്റേജിൽ നമുക്ക് കളിക്കാം.
ഇങ്ങോട്ട് നോക്കിക്കേ അച്ഛമ്മ, എൻ്റെ പൊന്നുമോളോട്ട് കാര്യം പറയട്ടെ. എൻ്റെ പൊന്നുമോളുടെ ഡാൻസ് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ഈ വരുന്ന ഉത്സവത്തില് മോൾ ഒറ്റയ്ക്ക് സ്റ്റേജിൽ ഡാൻസ് കളിക്കും. അത് ഈ ടീച്ചറും വരും, മോളെ കൂട്ടുകാരും വരും, എല്ലാവരും വരും. ഗംഭീരമായിട്ട് അച്ഛമ്മ നടത്തും കേട്ടോ.
അതെ.
എന്നാലും ഒറ്റയടിക്കേ അത് വേണ്ടാന്ന് വെച്ചാൽ ശരിയായില്ലമ്മ. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ, ഒരു 7000 രൂപ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
ആ, അവൻ ആദ്യമേ അതങ്ങ് മതിയായിരുന്നല്ലേ. ഇത്രയെല്ലാം അവരെ സമ്മതിച്ചു, എന്നിട്ട് ഇവിടെ ബുദ്ധിയില്ലാതെ കയറിയില്ലേ?
ചേച്ചി ചേച്ചി നമുക്ക് 7000 രൂപ കൊടുക്കാൻ മടിച്ചിട്ടാണ് വിടാത്തേന്ന്.
ആ, ചേച്ചി ഉണ്ടാക്കിയാൻ കൊടുത്തോട്ട്.
വിഷമിക്കണ്ട, വിഷമമുണ്ടാ?
ഇല്ല,
ഇല്ല, മനസ്സിലായില്ലേ നമുക്ക് കാര്യങ്ങളൊക്കെ?
എന്റെ പൊന്നു മക്കളെ, ഇതെല്ലാം ചുമ്മാതാ മോളെ. ഉള്ള പൈസയെല്ലാം കൂടെ ആർക്കാണ്ട് വെട്ടിച്ചുകൊണ്ട് പോകാനാണ്. എന്റെ പൊന്നു മോളെ ഇതിനകത്തൊന്നും പങ്കാളിയാവരുത്.
അമ്മ പറഞ്ഞ നമുക്ക് അമ്പലത്തിൽ കളിക്കാട്ടാ.
എനിക്ക് അമ്പലത്തിൽ കളിച്ചാൽ
എന്റെ മോളതിനകത്ത് കളിച്ചെന്ന് പോലും അറിയത്തില്ല.
ആ
പിന്നീട് സ്കൂളിൽ നിന്ന് ശേഷം പേപ്പർ തരും, ഇത്രയേ ഉള്ളൂ നിനക്ക്. കഷ്ടം. അച്ഛമ്മ കാണിച്ചു തരാം എന്റെ മോൾ എങ്ങനെയാ കളിക്കുന്നെന്നുള്ളത് കേട്ടോ.
ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.